ബ്രെഡ് കയ്യിലുണ്ടോ? നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ടൊരു പുഡിങ് റെഡിയാക്കാവേ. ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്യാം. നമ്മൾ എത്ര ബ്രെഡ് എടുക്കുന്നോ അതിനനുസരിച്ചുള്ള ഒരു പാലും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ബൗളിലേക്ക് കുറച്ച് പാല് എടുത്തിട്ട് നമ്മൾ അതിനകത്തേക്ക് കസ്റ്റാർഡ് പൗഡർ ഇടുവാണ്. കസ്റ്റാർഡ് പൗഡറും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കട്ട കെട്ടാതെ അതൊന്ന് മിക്സ് ചെയ്ത് നമുക്കെടുക്കാം. ശരിക്കും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കാവുന്ന ഒരു ഈസി ഐറ്റമാണ്. ഇനി നമ്മളൊരു പാത്രത്തിലേക്ക് പാലും പഞ്ചസാര ഇട്ടിട്ട് അതൊന്ന് തിളപ്പിക്കാൻ വെക്കുവാണ്. പാല് തിളച്ച് തുടങ്ങുമ്പോഴത്തേന് നമ്മൾ കസ്റ്റാർഡിൻ്റെ ആ മിക്സാക്കി വെച്ചിരിക്കുന്നത് അതിലേക്ക് ഒഴിച്ച് അതൊന്ന് കുറുക്കിയെടുക്കണം. കുറുക്കിയെടുക്കാനൊന്നും ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ അത് നല്ല കുറുകി വരും. പിന്നെ കുറച്ച് ലൂസായിട്ട് വേണ്ടതെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിതിപ്പം അത്യാവശ്യം നന്നായിട്ടൊന്ന് കുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ബ്രെഡ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ എന്ന് വെച്ചാൽ ഡീപ്പ് ഫ്രൈ ഒന്നും അല്ല, എണ്ണയിലിട്ട് നമ്മളൊരു തവയിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിൽ ബ്രെഡൊന്ന് തിരിച്ച് മറിച്ച് ഒന്ന് ഒരു ബ്രൗൺ കളറാകുന്നിടം വരെ ഒന്ന് മൊരിച്ചെടുക്കണം. ബ്രെഡ് ഈ മൊരിക്കുന്ന സമയത്ത് നമുക്കിതിൻ്റെ മേളിൽ കുറച്ച് പഞ്ചസാര വേണമെങ്കിൽ ഇടാം കേട്ടോ. കുറച്ചുകൂടെ അധികം മധുരം വേണമെന്നുള്ളവർക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ഇടാം. അങ്ങനെ ബ്രെഡൊക്കെ പൊരിഞ്ഞിട്ടുണ്ട്, നമ്മളതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് ക്രീം ഉണ്ടല്ലോ, അത് നമുക്ക് ഈ ബ്രെഡിലേക്ക് ഫുള്ള് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചൂടൊക്കെ ആറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നല്ല തണുപ്പിച്ച് കഴിക്കണം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.